പ്രഭാതസൂര്യന്റെ ഇളം വെയിൽ മരങ്ങൾക്കിടയിലൂടെ റോഡിലേക്ക് വീണു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇങ്ങനെ സൈക്കിളും ചവിട്ടി പുറത്തിറങ്ങുന്നത് മനസ്സിന് നൽകുന്ന ഒരു ഉന്മേഷം, അതനുഭവിച്ചു തന്നെ അറിയണം. നമ്മളിപ്പോൾ ഈ മൺപാതയിലേക്ക് കയറുകയാണ്. ടയറുകൾ ഈ കല്ലുകളിൽ തട്ടിക്കുലുങ്ങുമ്പോഴും ആ ബാലൻസ് നിലനിർത്തി മുന്നോട്ടു പോകുന്നത് ഒരു പ്രത്യേക അനുഭവമാണ്. നമ്മുടെ ഇടതുഭാഗത്ത് ശാന്തമായി ഒഴുകുന്ന ആ കനാൽ നോക്കൂ. വെള്ളം കുറവാണെങ്കിലും ആ കാഴ്ചയ്ക്കൊരു പ്രത്യേക ഭംഗിയുണ്ട്. വലതുവശത്ത് ഉണർന്നുവരുന്ന ഈ വീടുകളും പരിസരവും പ്രകൃതിയോട് എത്രയോ ചേർന്ന് നിൽക്കുന്നു. ജീവിതം ഈ കാണുന്ന വഴി പോലെ തന്നെയാണ്. എപ്പോഴും ഒരുപോലെയായിരിക്കില്ല. ചിലപ്പോൾ വളരെ സ്മൂത്തായിരിക്കും, ചിലപ്പോൾ ഇതുപോലെ കല്ലും മണ്ണും നിറഞ്ഞ കട്ട റോഡുകളായിരിക്കും. പക്ഷേ ഈ കുലുക്കങ്ങളെ ഭയപ്പെടാതെ പെഡൽ ചെയ്തുകൊണ്ടേയിരുന്നാൽ മാത്രമേ നമുക്ക് ദൂരങ്ങൾ കീഴടക്കാൻ കഴിയൂ. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ ജീവിതം ഒരു സൈക്കിൾ യാത്ര പോലെയാണ്. വീഴാതെ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ചലിച്ചുകൊണ്ടേയിരിക്കണം. ആ ചലനമാണ് നമ്മളെ ഓരോ ദിവസവും കരുത്തരാക്കുന്നത്. ഈ യാത്ര നൽകുന്ന ആത്മവിശ്വാസം വരും ദിവസങ്ങളിൽ നമുക്ക് വലിയൊരു ഊർജമായി മാറും. ഓരോ പുതിയ പാതയും നമുക്ക് പുതിയ അറിവുകളാണ് നൽകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സൈക്ലിംഗ് വിശേഷങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ യാത്രാവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.